അവന്റെ മനസ്സിങ്ങനെ പിടിവിട്ടു പോവാൻ കാരണം അവളാ.
രജനി,
ഇനി മുഴങ്ങുന്നത് ശത്രുപാളയത്തിലെ വിജയ കാഹളം.
ഇവിടെ നിൽക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ മാറിത്തരാം.
പ്രാണ.
ഹലോ, അങ്ങനെ സുഖമോ ദേവിയിൽ രജനി വന്നു ഭയങ്കര കുത്തുവാക്കാട്ടോ നമ്മുടെ ദേവികേനെ. നന്ദൻ ഇങ്ങനെയും കൂടി ആയപ്പോ പിന്നെ തീർന്നല്ലേ. പ്രഭാവതിനോട് പറയുന്നുണ്ട് അവള് കാരണമാണമ്മേ നന്ദൻ ഇങ്ങനെ ആയത് എന്നൊക്കെ പറയണം. അപ്പൊ പ്രഭാവതി ചി നിർത്തടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി നമ്മുടെ രജനിയുടെ നാവടപ്പിക്കുന്നൊക്കെയുണ്ടേ. പിന്നീട് നമ്മുടെ ദേവിക ഭയങ്കര സങ്കടമായിട്ട് നന്ദന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. അപ്പൊ മുരളിയും കൂടെ ഉണ്ടാവും കേട്ടോ. നന്ദന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ അത്രയ്ക്കും ശല്യമാണെങ്കിൽ ഞാനിവിടുന്ന് പോയി തന്നോളാം എന്നും പറഞ്ഞിട്ട് ദേവിക ചന്ദ്രോത്ത് വീടിന്റെ പടി ഇറങ്ങുകയാണ് കൂട്ടുകാരെ. എന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്ന് നിൽക്കുന്ന രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ദേവികയുടെ അമ്മ പറയുന്നുണ്ട്, എങ്ങനെയും എന്തെങ്കിലുമൊക്കെ സമാധാനത്തിലായി വരുമ്പോഴത്തേക്കും വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ വരികയാണല്ലോ എന്ന് പറയുന്നുണ്ടല്ലേ. പേര് sukhamo devi എന്നും ഒരു സുഖമില്ലാത്ത ദേവി ദേവിയുമാണ് നമ്മുടെ പരമ്പരയിലല്ലേ കൂട്ടുകാരെ. കാത്തിരിക്കാട്ടോ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.